Kerala Asha Health Workers Association കഴിഞ്ഞ അൻപത് ദിവസമായി നടത്തിവരുന്ന രാപ്പകൽ നിരാഹാര സമരത്തിന്റെ അടുത്ത ഒരു ഘട്ടം എന്നുള്ള നിലയിൽ ആശാ വർക്കർമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കുന്ന ഒരു പരിപാടിയാണിന്ന്. കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. ആ സമരം ആരംഭിക്കുന്നതിന് മുമ്പ് Secretariat മാർച്ച് അടക്കം നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്ക് ലേബർ കമ്മീഷണർ അടക്കം എൻ എച്ച് എം ഡയറക്ടർ, ആരോഗ്യമന്ത്രി, ധനകാര്യമന്ത്രി ഈ തുടങ്ങിയ ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും തൊഴിൽ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള നിവേദനങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ആശാവർക്കർമാരുടെ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് സർക്കാർ തയ്യാറാകാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രത്യേകിച്ചും ഫെബ്രുവരി ഏഴിന് പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ ആശാവർക്കർമാരെ അന്ന് മൂന്ന് മാസം ഓണറേറിയവും ഇൻസെന്റീവും പെൻഡിംഗ് ആയിട്ട് തീരെ അവഗണിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പ്രഖ്യാപിച്ചതുപോലെ ജനുവരി ഇരുപത്തിയഞ്ചിനാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് ബജറ്റിൽ ആശാവർക്കർമാരെ അവഗണിച്ചാൽ രാപ്പകൽ സമരം ആരംഭിക്കുമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി പത്തിന് നമ്മൾ രാപ്പകൽ സമരം ആരംഭിച്ചത്. ആ സമരം ആരംഭിച്ച ദിവസം നമ്മൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെ നിയമസഭയിൽ പോയി കണ്ടു. നമ്മളുമായി സംസാരിക്കാനുള്ള സമയം അവർക്ക് തീരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് പിറ്റേ ദിവസം കാണണം കാണാമെന്നവർക്ക് അവർ നമ്മൾക്ക് ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വസതിയിൽ പോവുകയും അവിടെ കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും നിയമസഭയിൽ പോയി ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ അതിനു മുൻപ് ഏതോ ഒരു യൂണിയൻ നടത്തിയ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ സമരം ആശാവർക്കർമാരുടെ വിഷയങ്ങളെല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ ഇവിടെ Secretariat ഇന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെ ആരംഭിച്ചിരിക്കുന്ന സമരം അനാവശ്യ സമരമാണെന്ന് പറയുകയുമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ചെയ്തത്. വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കുവാനും അതിന് പരിഹാരം കാണുവാനുള്ള നടപടികൾ എടുക്കേണ്ടതിന് പകരം വളരെ രാഷ്ട്രീയ പ്രേരിതമായി ഈ സമരം.
ട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ്. അവർ ചെയ്യുന്ന ഏറ്റവും മഹത്തായ സേവനം തന്നെയാണ് കേരളത്തിനെ ഈ ഒന്നാമത്തെ നിലയിലേക്ക് ആരോഗ്യരംഗത്തേക്ക് എത്തിച്ചത്. ഇപ്പോ നമുക്കറിയാം, ആ ഒന്നാമത്തെ നിലയെ കുറിച്ച് മാത്രമേ ഗവൺമെന്റും മറ്റ് പല ആളുകളും പറയുന്നുള്ളൂ. ഈ ഒന്നാമത്തെ നിലയിൽ എത്തിച്ച, കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ തന്നെ തൃണവൽഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ ഭദ്രമായി പിടിച്ചു നിർത്തി ഒന്നാമത്തെ രംഗത്തെ ഒന്നാമത്തെ തലത്തിലേക്ക് എത്തിച്ച ആശമാരെ മറന്നു കഴിഞ്ഞു.